CHERUPUZHA ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച camp Lions Club District Governor KV. Ramachandran ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
Cherupuzha Lions Club, Palavayal Saint John's Higher Secondary School എന്നിവയുടെ നേതൃത്വത്തിൽ സൗജന്യ നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ജേഴ്സിയും നൽകി. Lions Club District Governor K V. Ramachandran ഉദ്ഘാടനം ചെയ്തു.
CHERUPUZHA, പുളിങ്ങോം, പാലാവയൽ ഭാഗത്തുനിന്ന് ഒരുപടി കുട്ടികൾ നീന്തലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിലും അതിലും മുകളിലും പിന്നെ അവരുടെ പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രീയമായി നീന്തൽ പരിശീലനം നടത്തുന്ന ഒരു സ്ഥാപനം എന്തുകൊണ്ടും നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു സ്ഥാപനമാണ്. അത് ബേസിക് ലൈഫ് സേവിങ് സ്കിൽ എന്ന് പറയാം ഈ ഒരു നീന്തൽ പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ. കാരണം വെച്ചാൽ നമ്മുടെ നാട് പുഴകളും മറ്റ് തടാകങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നാടാണ്. അപ്പം ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ പല രീതിയിൽ നമുക്ക് പത്ര മാധ്യമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വെള്ളത്തിൽ മുങ്ങി പല തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ച് വളരെ പ്രായമുള്ള അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഡോക്ടറായ ആൾക്കാർ അല്ലെങ്കിൽ ഡോക്ടർ വിഭാഗം പഠിക്കുന്ന ആൾക്കാർ, എഞ്ചിനീയറിംഗ് ചെയ്യുന്ന ആൾക്കാർ, വലിയ സ്ഥാപനങ്ങളിൽ മറ്റുള്ള തരത്തിലെ വിദ്യാഭ്യാസം നടത്തുന്ന ആൾക്കാരൊക്കെ ഈ ഒരു വിഷയം വരുമ്പോൾ അവരൊക്കെ വളരെ പുറകോട്ടാണ്. പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് കാലത്ത് ഈച്ച് ആൻഡ് എവരി നമ്മളെല്ലാം വളരെ ചെറുപ്പത്തിലെ 4-5 വയസ്സ് ഉള്ള സമയത്ത് തന്നെ നമ്മൾ നീന്തലും പഠിച്ചിട്ടാണ് നമ്മൾ സ്കൂളിൽ പോവുക. അപ്പൊ ഇപ്പോഴതിൻ്റെ ചെറിയൊരു മാറ്റമുണ്ട്. ഇപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള നീന്തൽ പരിശീലന കേന്ദ്രങ്ങളിലൂടെ പിന്നെ നല്ല രീതിയിലുള്ള ശാസ്ത്രീയമായ പരിശീലനം നേടിക്കൊണ്ട് മുന്നോട്ടുള്ള ഈ പാതയിൽ വളരെ നല്ല രീതിയിൽ നടന്നു പോകാനുള്ള ഒരു സംവിധാനം ഇങ്ങനെയുള്ള പരിശീലന പ്രസ്ഥാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നീന്തൽ മാത്രമല്ല, എല്ലാ സ്പോർട്സ് രംഗങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. നല്ല പരിശീലനവും ശാസ്ത്രീയമായ പരിശീലനം ലഭിക്കുമ്പോൾ നമ്മൾ ഇന്റർനാഷണൽ തലത്തിലേക്ക് പിന്നെ അവരുമായിട്ട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു നല്ല ഒരു കോച്ചിങ് ലഭിക്കുമ്പോൾ സാധിക്കുന്നുണ്ട്.
ഡോക്ടർ മെൻഡലിൻ മാത്യു, MTP. Abdulla, P K. Gangadharan, K K. Venu, K A. Sebastian, KPS. Siddique, Somy Arakkal, P M. Abraham, Saint Sebastian, P J. Thomas, Biju മാത്തശ്ശേരിയിൽ എന്നിവർ പ്രസംഗിച്ചു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service.
തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി Saint Joseph's Hospital, Karuvanchal. Phone 9400062912.